നൃപൻ, ഇത്രയൊക്കെ വളരെ പ്രധാനപ്പെട്ട പരാതികൾ ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ചതുപോലെ പാർട്ടിയിലേക്ക് തന്നെ, congress പാർട്ടിയിലേക്ക് തന്നെ പരാതികൾ എത്തിയിട്ടുണ്ട്. അത് ഇന്നലെ എത്തി, നവംബർ 28-നെത്തി. പരാതികൾ വന്നിട്ടും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയി തീർന്നിട്ടും ഇപ്പോഴും പുറത്താക്കാൻ congress നേതൃത്വം അമാന്തിക്കുന്നു, താല്പര്യം കാട്ടുന്നില്ല എന്ന പ്രശ്നമില്ലേ?
തീർച്ചയായും ശരത്ത്, കോടതിയുടെ നടപടികൾ ഉടൻ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ congress ഇത്രകാലം രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചു എന്ന തെളിവുകൾ തന്നെയാണ് KPCC അധ്യക്ഷൻ്റെയും പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെയും അടൂർ പ്രകാശിൻ്റെയും K മുരളീധരൻ്റെയും ഇത്രയും ദിവസത്തെ ഈ അടുത്ത ദിവസങ്ങളിലെ പ്രതികരണം. ഇപ്പോൾ congress നിർബന്ധമായിട്ടിരിക്കുകയാണ്. കാരണം ഇനി പുറത്താക്കൽ മാത്രമേ രക്ഷയുള്ളൂ. എ വിഭാഗം നേതാക്കൾ കോൺഗ്രസിൻ്റെ KPCC ലീഡർഷിപ്പിന് അവരുടെ അഭിപ്രായം അറിയിച്ചു കഴിഞ്ഞു. അവരുടെ എതിർപ്പ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ബെന്നി ബെഹനാനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഡീൻ കുര്യാക്കോസും വിഷ്ണുനാഥ് അടക്കമുള്ള നേതാക്കളാണ് അടിയന്തരമായി പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, സസ്പെൻഷൻ പോരാ, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കണം, ഒപ്പം തന്നെ MLA പദവി രാജിവെക്കാനും ആവശ്യപ്പെടണം, അത് ഔദ്യോഗികമായി തന്നെ പാർട്ടി കത്ത് നൽകണമെന്നതാണ് എ വിഭാഗ നേതാക്കൾ, നിലവിലുള്ള എ വിഭാഗ നേതാക്കൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ മറുഭാഗം ശക്തമായ സമ്മർദ്ദത്തിൽ തുടരുകയാണ്. ഒപ്പം തന്നെ ഷാഫിക്കൊപ്പം എം എം ഹസനെ പോലുള്ള നേതാക്കൾ നിലപാട് മയപ്പെടുത്തുന്നുണ്ട്. എം എം ഹസൻ പറയുന്നത് കോടതിയുടെ നിയമപരമായ നടപടികൾ പൂർത്തിയാകട്ടെ, അതുവരെ ഈ സാവകാശം നൽകണം.
അല്ല, അപ്പൊ ഈ ഹസൻ എ ഗ്രൂപ്പിലില്ലേ? ഹസൻ എ ഗ്രൂപ്പിലില്ലേ നൃപൻ?
എ ഗ്രൂപ്പിനെ സംബന്ധിച്ച് അത് പറയുകയാണെങ്കിൽ അത് കൂടുതൽ വിശദമാക്കേണ്ടി വരും. എ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവശിഷ്ട എ ഗ്രൂപ്പാണ്. റിയൽ ഗ്രൂപ്പ് എന്ന് ബെന്നി ബെഹനാൻ പറയുന്നു. ഈ റീൽസ് ഗ്രൂപ്പാണ് ഷാഫി പറമ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിലാണോ എം എം ഹസൻ അതോ പിന്നെ വിഷ്ണുനാഥ് എന്ന നേതാക്കളൊക്കെ തന്നെ തിരുവഞ്ചൂരിൻ്റെ നിലപാട് എങ്ങനെയാണെന്ന തരത്തിലൊക്കെ ആശയക്കുഴപ്പമുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിലുള്ള എ ഗ്രൂപ്പിൻ്റെ വിഭാഗങ്ങൾ സജീവമായിട്ടുള്ള ഏറെക്കുറെയെങ്കിലും സജീവമായി നിൽക്കുന്ന ബെന്നി ബെഹനാന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പാണ് ഇപ്പോൾ അടിയന്തര രാജി ആവശ്യപ്പെട്ടിട്ടുള്ളത്. കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും
നൃപൻ, ഇപ്പോൾ ഈ പല ഘട്ടത്തിലും ഒളിഞ്ഞും തെളിഞ്ഞും ഒളിഞ്ഞും തെളിഞ്ഞും രാഹുലിനെ ഇങ്ങനെ പിന്തുണച്ചിരുന്ന, ന്യായീകരിച്ചിരുന്ന പല നേതാക്കളും മറുകണ്ഠം ചാടുന്നു, മുഖം രക്ഷിക്കാൻ വേണ്ടി പുറത്താക്കണമെന്ന് പറയുന്നത് കേൾക്കുന്നു. പക്ഷെ അപ്പോഴും ആ കൂട്ടത്തിൽ കേൾക്കാത്ത, അങ്ങനെ ഒരു കാര്യം പരസ്യമായി പറയാത്ത ഒരാൾ ഷാഫി പറമ്പിലാണ്. ആ കൂട്ടത്തിൽ ഇപ്പോൾ മയപ്പെട്ട നിലപാട് ഹസനും എടുക്കുന്നു എന്നാണോ?
തീർച്ചയായും ഹസനും ഈ കാര്യത്തിൽ ഷാഫിക്കൊപ്പം, ഏറെക്കുറെ ഷാഫിക്കൊപ്പമാണ്. ഇക്കാര്യത്തിൽ നിയമ നടപടികൾ പൂർത്തിയാകട്ടെ, ധൃതി വേണ്ട എന്ന നിലപാട് എം എം ഹസനുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ബാക്കിയുള്ള എ ഗ്രൂപ്പ് നേതാക്കളാണ് ശക്തമായ നിലപാട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. കെ മുരളീധരൻ ഇക്കാര്യത്തിൽ ഇന്ന് രാവിലെ എടുത്ത നിലപാട് ഏറെക്കുറെ പാർട്ടി നേതൃത്വത്തെയും ലീഡർഷിപ്പിനെ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഒരു വിഭാഗം നേതാക്കൾ ദേശീയ നേതൃത്വത്തെ തങ്ങളുടെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ KPCC അംഗമായതുകൊണ്ട് തന്നെ രാഹുൽ
അതായത് ഇവരുടെ നൃപൻ, അതായത് ഇവരുടെ ഒരു ചിന്താഗതി, ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കടക്കം പരാതി ലഭിച്ചിരിക്കുന്നു. വർഷങ്ങളായി പാർട്ടി നേതാക്കൾക്കൊക്കെ അറിയാവുന്ന നിരവധി വിഷയങ്ങളും പ്രശ്നങ്ങളുമുണ്ട്, പല കേസുകളുമുണ്ട് എന്ന് എത്രയോ കാലമായി വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഈ പരാതി തന്നെ രേഖാമൂലം കിട്ടിയൊരു സാഹചര്യം കൂടി ഉള്ളപ്പോൾ congress പാർട്ടിക്ക് വളരെ വ്യക്തമായ ഒരു ധാരണയിലേക്ക് പോകാം കോടതിയേക്കാൾ വേഗത്തിൽ. കാരണം അത്രമേൽ അനുഭവസ്ഥർ ആ പാർട്ടിയുമായി ബന്ധപ്പെട്ടുണ്ടെന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ ആ നിലയിൽ congress പാർട്ടി കോടതിയും കാര്യങ്ങളും കാത്തു നിൽക്കാതെ തന്നെ നടപടിയിലേക്ക് പോകണം എന്നാണോ ചിലരെങ്കിലും കരുതുന്നത്?
ചിലരെങ്കിലും പ്രധാനപ്പെട്ട ചില നേതാക്കൾ നേരത്തെ 13ഓളം പരാതികൾ KPCC പൂഴ്ത്തിവച്ചതും പല ഇരകളായിട്ടുള്ള പെൺകുട്ടികളും മറ്റ് ചില സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ തന്നെ ദേശീയ നേതൃത്വത്തിന് ദീപാദാസ് മുൻഷിക്ക് നേരിട്ട് ഒരു ദേശീയ നേതാവ് തന്നെ, കേരളത്തിലെ ഒരു മുതിർന്ന നേതാവ് തന്നെ നൽകിയിരുന്നു. അദ്ദേഹം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആദ്യഘട്ടത്തിൽ സസ്പെൻഷൻ എന്ന നടപടിക്ക് നിർബന്ധിതമായത്. തുടർന്നാണ് VD Satheesan പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ നടപടി ഉണ്ടാകും എന്ന കാര്യം അറിയിക്കുകയും സംരക്ഷിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ അത് പരസ്യ പ്രതികരണം മാത്രമായിരുന്നു എന്നത് അദ്ദേഹം നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തെ നേതാക്കളുടെ സംരക്ഷണയിൽ തന്നെ കൊണ്ടുവന്ന് എത്തിച്ചതോട് തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമായി.
ശരി ശരി,
പക്ഷേ ഇപ്പോൾ നിർബന്ധിതമായിരിക്കുന്നു എന്ന വാക്കാണ് ഗത്യന്തരമില്ലാതെ നടപടികളിലേക്ക് പോകണം എന്ന നിലപാടിലേക്ക് ഒരു ആശയ
ഓക്കെ, ശരി. അങ്ങനെ വരുമ്പോഴാണ് പാർട്ടിക്കുള്ളിൽ ലഭിച്ച വിവരങ്ങൾ, പല നേതാക്കളും മുൻകാലങ്ങളിൽ പങ്കുവച്ച വിവരങ്ങൾ, പലരുടെയും പരാതികൾ, രേഖാമൂലമല്ലാതെ നൽകിയ പരാതികളും മുന്നറിയിപ്പുകളും ഇപ്പോൾ വന്നിട്ടുള്ള പരാതികളും ഒക്കെ ഉള്ളപ്പോൾ എന്തിനാണ് കോടതിയുടെ പേരും പറഞ്ഞ് കടിച്ചു തൂങ്ങുന്നത് congress നേതൃത്വം? ശക്തമായ നടപടിയെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കേണ്ടേ? അതിനെന്തുകൊണ്ട് congress നേതൃത്വം വിമുഖത കാട്ടുന്നു എന്ന ശക്തമായ രാഷ്ട്രീയ ചോദ്യം ഈ വിഷയത്തിൽ ഇപ്പോൾ ഇക്കാര്യത്തിൽ ഉയരുക കൂടിയാണ്. കാരണം അങ്ങനെ ഒളിവിൽ നിൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പാലക്കാട് MLA.